നമസ്കാരം, V M T V ന്യൂസിലേക്ക് സ്വാഗതം. ഹണി റോസിനെ അശ്ലീല പരാമർശങ്ങളുമായി സന്തോഷ് വർക്കി, കേസെടുക്കണമെന്ന് സോഷ്യൽ മീഡിയ.
ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവും. ഹണി റോസിൻ്റെ ഫിഗർ അങ്ങനെയാണ്, കമ്പിയാവുന്ന ഫിഗറാണ്. ഹണി റോസ് വളരെ ഹോട്ടാണ്, സെക്സിയാണ്, മാദക റാണിയാണ്. അങ്ങനത്തെ റോൾസാണ് ഹണി റോസ് ചെയ്യുന്നത്. അടുത്ത സിൽക്ക് സ്മിതയിലാവേണ്ട ആളാണ് ഹണി റോസ്, മാദക റാണി. അങ്ങനത്തെ റോൾസാണ് ചെയ്യുന്നത് ഹണി റോസ്, അല്ലാതെ അഭിനയിച്ചാത്ത റോൾസ് ഒന്നും. ഇപ്പോഴത്തെ യുവാക്കളുടെ ഹരമാണ് ഹണി റോസ്. ഹണി റോസ് എന്ന് പറയുകയാണെങ്കിൽ ഹോട്ട് ആൻഡ് സെക്സി. എന്നോട് പലരും പറയാറുണ്ട് ഹണി റോസിനെ കാണുമ്പോൾ അവർക്ക് കമ്പിയാവാറുണ്ട്. എന്തായാലും ഹണി റോസ് സ്മൃതി പോലെയല്ല, വലിയൊരു മാദക റാണിയായി മാറട്ടെ.
ഹണി റോസ് ഇയാൾക്കെതിരെ പരാതി നൽകണമെന്നാണ് ആരാധകരുടെ ആവശ്യം. ഹണി റോസിന്റെ ഫിഗർ അങ്ങനെയാണ്, ഹണി റോസിനെ കാണുമ്പോൾ അങ്ങനെ തോന്നും, ഹണി സെക്സിയാണ്, അടുത്ത സിൽക്ക് സ്മിതയാകേണ്ട ആളാണ്, മാദക റാണി. ഇങ്ങനെയൊക്കെയുള്ള ലൈംഗിക ചുവയുള്ള മോശം പരാമർശങ്ങളാണ് നടിക്കെതിരെ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കി വീഡിയോയിലൂടെ പ്രചരിപ്പിച്ചത്. വീഡിയോ പോസ്റ്റ് ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾ വീഡിയോ ഡിലീറ്റ് ചെയ്തിരുന്നു. അത്തരത്തിലുള്ള മോശമായ പരാമർശങ്ങളടങ്ങിയ വീഡിയോ ആയിരുന്നു അത്. ആരാധകർ ഒന്നടങ്കം ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകണമെന്ന് ആവശ്യമുന്നയിച്ചിരുന്നു. മാത്രമല്ല, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളെ നിയമപരമായിട്ട് തന്നെ നേരിടണമെന്നും ആവശ്യം ഉയർന്നു വന്നിരുന്നു. ആറാട്ടെന്ന മോഹൻലാൽ ചിത്രത്തിന്റെ റിവ്യൂ പറഞ്ഞ് ശ്രദ്ധ നേടിയ ആളാണ് സന്തോഷ് വർക്കി. പിന്നീട് ആറാട്ടണ്ണൻ എന്ന വിളിപ്പേരും സന്തോഷിന് ലഭിച്ചു. തിയേറ്ററുകളിൽ സ്ഥിര സാന്നിധ്യമായ സന്തോഷിന് ഇടയ്ക്ക് വിമർശനങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. നിത്യ മേനോനെതിരെ മുൻപ് മോശം രീതിയിൽ പരാമർശം നടത്തിയിട്ടുണ്ട്. എന്നാൽ പുതിയൊരു വീഡിയോയാണ് കുറച്ചു ദിവസം മുൻപ് വൈറലായത്. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിലെ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന നടി ഹണി റോസുമായി ആറാട്ടണ്ണൻ പരിചയപ്പെടുന്ന വീഡിയോയായിരുന്നു. ആട്ടം സിനിമയുടെ പ്രൊമോഷനിലാണ് ഇരുവരും കണ്ടുമുട്ടിയത്. ഒരു സ്ഥലത്തിരിക്കുന്ന ഹണി റോസിന് പിന്നിലൂടെ സന്തോഷ് വരികയും പരിചയപ്പെടുകയും ചെയ്യുന്നു. ഹണി റോസ് അപ്പോൾ തന്നെ എഴുന്നേറ്റ് സന്തോഷുമായി ഹസ്തദാനം ചെയ്യുന്നു. ഹണി റോസ് പോലും ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. വൻ സംഭവം തന്നെ ആറാട്ടണ്ണൻ തുടങ്ങിയ കമന്റുകൾ ഈ വീഡിയോയ്ക്ക് അടിയിൽ വന്നിരുന്നു. മലയാളത്തിന്റെ യുവതാര സുന്ദരിയാണ് ഹണി റോസ്. മലയാളത്തിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയതെങ്കിലും ഇതര ഭാഷാ ചിത്രങ്ങളിലും തിരക്കേറിയ നായികയായി ഹണി മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ഉദ്ഘാടന വേദികളിൽ സ്ഥിരം സാന്നിധ്യമായ ഹണി റോസ് എപ്പോൾ പൊതുവേദിയിലെത്തും എന്നറിയാൻ കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളുടെ വീഡിയോകളും ഫോട്ടോകളും തരംഗമായി മാറാറുമുണ്ട്. അത്തരമൊരു വീഡിയോയായിരുന്നു ഇതും. വിനയ് ഫോർട്ട് നായകനായി എത്തുന്ന ആട്ടം എന്ന സിനിമ കാണാൻ തിയേറ്ററിൽ എത്തിയതായിരുന്നു ഹണി. പൊതുവിൽ കാണുന്ന ലുക്കിലല്ല താരം എത്തിയത് എന്നതായിരുന്നു ഏറെ ശ്രദ്ധേയം. ഡീപ് നെക്ക് ബ്ലാക്ക് വസ്ത്രമാണ് ഹണി ധരിച്ചിരുന്നത്. ഇത്രയും നാൾ സ്ട്രെയിറ്റൻ ചെയ്തിരുന്ന മുടി ചുരുട്ടിയാണ് ഇട്ടിരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ ഏതോ ഫോറിൻ താരമാണെന്ന് തോന്നുകയുള്ളൂ. ഈ ഒരു വീഡിയോ വൈറലായതിനു ശേഷമാണ് ഹണി റോസിനെതിരെ അശ്ലീല പരാമർശം നടത്തിയതെന്നുള്ളത് അപഹാസ്യകരം തന്നെയാണ്. സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാമർശം നടത്തുന്നവർക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നാണ് സോഷ്യൽ മീഡിയ പരാമർശങ്ങൾ വരുന്നത്.